വഴിയിൽ തടഞ്ഞുനിർത്തി സ്ത്രീയെ ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മാള വടമ അഷ്ടമിച്ചിറ സ്വദേശികളായ കാത്തോളി വീട്ടിൽ വൈശാഖ് ഇരുപത്തൊൻപത് വയസ്സ്, കല്ലിങ്ങാപ്പുറം വീട്ടിൽ സുഷൻ നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നിവരെയാണ് സ്ത്രീയെ വഴിയിൽ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് മാനഹാനി വരുത്തിയ സംഭവത്തിൽ മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. വൈശാഖിന്റെ കൂടെ ഒരു യുവതിയെ കണ്ട കാര്യം വൈശാഖിന്റെ അമ്മയോടും യുവതിയുടെ വീട്ടിലും അറിയിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് പരാതിക്കാരിയെ വൈശാഖും സുഷനും ചേർന്ന് വഴിയിൽ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് മാനഹാനി വരുത്തിയത്. വൈശാഖിന് മാള പോലീസ് സ്റ്റേഷനിൽ അഞ്ച് അടിപിടി കേസുണ്ട്. സുഷന് മാള സ്റ്റേഷനിൽ ഒരടിപിടി കേസുണ്ട്. മാള police station inspector Sajin Sasi, sub ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് Bashi, K R Sudhakaran, A S I Najeeb, senior C P ഒമാരായ അഭിലാഷ്, ദിബീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.